ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയുന്നത് കറ്റാർവാഴയുടെ ഗുണങ്ങളെക്കുറിച്ചാണ്. കറ്റാർവാഴ മുടികൊഴിച്ചിലിന് ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ വരണ്ട ചർമ്മത്തിനും ഒറ്റമൂലിയായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ശരീരത്തിലുണ്ടാകുന്ന ചൊറിച്ചിലും അലർജിയും മാറ്റാൻ കറ്റാർവാഴ വളരെ നല്ലതാണ്. അല്പം കറ്റാർവാഴ ജ്യൂസ് ഒലീവ് ഓയിൽ, തേൻ എന്നിവ മിക്സ് ചെയ്ത് തേച്ച് പിടിപ്പിച്ചാൽ നഖം പൊട്ടൽ മാറും. വെളിച്ചെണ്ണ, തൈര്, കറ്റാർവാഴ നീര് എന്നിവ മിക്സ് ചെയ്ത് പുരട്ടിയാൽ മുടി മിനുസമുള്ളതാകും. കറ്റാർവാഴ നീരും നാരങ്ങ നീരും ചേർത്ത് തലയിൽ തേച്ച് അല്പസമയം കഴിഞ്ഞ് കഴുകിക്കളഞ്ഞാൽ താരൻ നശിക്കും. ദഹന പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് കറ്റാർവാഴ. കറ്റാർവാഴ ജ്യൂസ് എന്നും രാവിലെ കഴിക്കുന്നത് സന്ധിവേദനയും മറ്റു പ്രശ്നങ്ങളും പരിഹരിക്കും. തുടർച്ചയായി 3 മാസം കറ്റാർവാഴയുടെ നീര് സേവിച്ചാൽ പ്രമേഹ രോഗികളിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുന്നതായി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്.
മതി മതി.